Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ മുറ്റത്ത് ഒരു മുട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂലിന്റെ കുറച്ച് ഭാഗം നമുക്ക് വെട്ടിക്കളയണം. ഈ മുട്ടിയുമ വെച്ചിട്ട് വെട്ടിക്കളയണം കേട്ടോ. ചൂലിന് അധികം തിക്കൊന്നുമില്ല, കാരണം ഇത് കുറച്ച് നാൾ മുന്നേ നമുക്കൊരു ഓലയൊക്കെ കിട്ടിയപ്പോൾ നമ്മളന്ന് ഉഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂലുണ്ടാക്കാന്നുള്ള ആ ഒരു ജോലി എന്താണെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അതിങ്ങനെ ഓലയിൽ കൂടെ ഇങ്ങനെ കത്തിയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ വീശിയൊക്കെ എടുക്കുന്നത് നല്ലൊരു സുഖമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണെങ്കിൽ മക്കളാണെങ്കിൽ ഞാൻ ഉഴിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഒരെണ്ണോ രണ്ടെണ്ണമൊക്കെ അവരുടെ കയ്യിൽ കൊടുക്കുള്ളൂ, ബാക്കി ഞാൻ തന്നെ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. എന്നാലും അതിനുള്ള ഓല ഇവിടെ ഇല്ല താനും. ഉള്ളത് നമ്മൾ ആസ്വദിച്ച് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അധികം തിക്കിലൊന്നും ആയിട്ടില്ല, കുറച്ച് ഈർക്കിലാണ് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ നീട്ടം അമ്മോട് നോക്കി കഴിഞ്ഞിട്ട് വെട്ടാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെട്ടിയെടുക്കുന്ന ആ തുമ്പ് ഭാഗം ഞാൻ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഇരിക്കുന്നത്, അപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ ഈർക്കിലിയൊക്കെ. അപ്പോൾ ആ പച്ച ഈർക്കിലി എന്നുള്ളതൊന്ന് മാറിയിട്ട് കുറച്ച് നാളായതുകൊണ്ട് തന്നെ അതങ്ങനെ ഉണങ്ങി അങ്ങനെ ചൂലിന് പാകമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം തിക്കില്ലെങ്കിലും നമുക്ക് നീട്ടം വേണം. മുറ്റമൊക്കെ അടിക്കുമ്പോൾ അമ്മയ്ക്കൊക്കെ അങ്ങനെ കുമ്പിട്ടടിക്കാനൊക്കെ പ്രയാസം കേട്ടോ. അപ്പോൾ രണ്ട് ചൂലുണ്ട്, അതിന് നീട്ടമൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇത്തിരി നീട്ടി അങ്ങോട്ട് വെട്ടട്ടെ, അമ്മേരെ സൗകര്യം പോലെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വാൽഭാഗമൊക്കെ നമുക്ക് കത്തിക്കാനൊക്കെ എടുക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ദൈവങ്ങൾക്ക് ഇന്ന് പൂക്കളൊക്കെ പറിച്ച് വെച്ചത് ഇത്തിരി നേരം വൈകിട്ടാണ് കേട്ടോ. കാരണം രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മഴയൊക്കെ ഒന്ന് മാറിയിട്ടാണ് പൂവൊക്കെ പറിക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെത്തിപ്പൂക്കളാണ് ധാരാളമായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ചെത്തിപ്പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ രാവിലെ റവ ഉപ്പുമാവാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. അങ്ങനെ റവ ഉപ്പുമാവൊക്കെ കഴിച്ച്, അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചപ്പോഴും ടിവിയിലെ ന്യൂസ് VSന്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ, ന്യൂസൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ കുമ്പളങ്ങ മോരൊഴിച്ചുള്ള കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ കുമ്പളങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നാളികേരം അരച്ചതാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ മോരൊഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കേ, ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും പിന്നെ ഇരുന്ന് കുറച്ച് സമയം കൂടി തിളയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ മോരൊഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി പിന്നെ കടുക് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് അതിലിടാണ് ചെയ്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വല്ലപ്പോഴും വെക്കാൻ പാടുള്ളൂ, എപ്പോഴും വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടാവില്ല കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ അമ്മ ദാ വെറുതെ TV കണ്ടിരിക്കുമ്പോൾ ചക്കക്കുരു ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ ചക്കക്കുരുന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഈ കുമ്പളങ്ങയുടെ തൊലി നല്ല പോലെ കഴുകിയത് കേട്ടോ, മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകിയത്, അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ.
ഒരു 3 വിസിലങ്ങോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ വേവ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത് സാധാരണ പോലെ തന്നെ കുത്തിക്കാച്ചി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് കേട്ടോ ഞാൻ കടുക് വറുത്ത് ഇടുന്നുള്ളൂ മോര് കറിയിലേക്ക് കേട്ടോ. കാരണം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അത് ചെയ്തത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി അതേ ചീനച്ചട്ടിയിൽ തന്നെ ഉള്ളിമുളകൊക്കെ ഇതാ ഇട്ടും കഴിഞ്ഞ് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ ചക്കക്കുരുവും അതുപോലെ തന്നെ കുമ്പളങ്ങാത്തൊലിയും കൂടിയിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും പറയണ്ട, അതിൽ വെള്ളം കൂടിയിട്ടോ. കാര്യം കുറച്ച് ചക്കക്കുരുവല്ലേ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനങ്ങോട്ട് എന്തൊക്കെയോ ആലോചിച്ച് അങ്ങോട്ട് ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചു. ഇനിയിപ്പോൾ അത് വറ്റി കുറുകി വരണം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉപ്പേരി പോലെയായിട്ട് എടുക്കണം കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് ഞാനും ജാഗിയും കൂടി പുറത്തേക്ക് പോയപ്പോണ്ടല്ലോ വണ്ടിയുമ്മ പോവായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഉണ്ട് അതിലേ ഇങ്ങനെ കുറേ വാത്തകൾ ഇങ്ങനെ പോകുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇവരെ ശരിക്കും കാണാനായിട്ട് നല്ല വൈറ്റാണ് ആവാ. പക്ഷേ ഇവരുണ്ടല്ലോ ഈ ചെളിയിലും വെള്ളത്തിലൊക്കെ കളിച്ച് നടന്നും കഴിഞ്ഞിട്ട് ആകെ ഇങ്ങനെ മുഷിഞ്ഞാണ് കേട്ടോ ഇവർ തൂവലൊക്കെ ഇരിക്കുന്നത്. എന്നാലും ഇതിൽ ബസ്സില്ല, കാറൊക്കെ പോകുന്ന സ്ഥലമാണ്. അതിൽ കൂടെയൊക്കെ എന്തൊരു ഇതിലാണെന്നറിയാം ഒരു വിലസി നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഞാനൊന്ന് പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അഫീലയുടെ ടെറസിലാണ് താമസം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യെത്താൻ പാടില്ല അവന് ഞാൻ, കാരണം കയ്യെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് മരുന്ന് പുരട്ടുമെന്നുള്ള പേടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അസുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലത്തെ അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ മുഖം ഉണ്ടല്ലോ, മുഖത്തിൻ്റെ ഇങ്ങനെ താടി ഭാഗം അവിടെയൊക്കെ ആയിട്ട് ആകെ എന്തോ പോലെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ് അത് കാരണം. രമേശ് ചേട്ടനാണെങ്കിൽ ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ ആ മൗഗ്ലിയുടെ കാര്യം പറഞ്ഞിട്ട് മാറിയാവോ ഇല്ലയാവോ എന്ന് ഓരോ ദിവസവും വരുമ്പോൾ ചോദിക്കും കേട്ടോ, രാവിലത്തേക്കാളും കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയാണ് കേട്ടോ. പക്ഷേ അങ്ങോട്ട് ഫുള്ളായിട്ട് മാറണില്ല കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് മരുന്ന് പുരട്ടാനായിട്ട് അവനങ്ങോട്ട് നിന്ന് തരുന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ പുറത്തായിട്ടൊക്കെ ഒരു സ്ഥലത്തൊക്കെ മരുന്നെടുത്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പുറത്തു കൂടെ പോകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ആൾ ഓടി രക്ഷപ്പെടാണ് കേട്ടോ. പിന്നെ ദാ ഉച്ചതിരിഞ്ഞ് നമ്മൾ ദാ ഇവിടെയൊക്കെ ഒന്ന് ചവറൊക്കെ അടിച്ച് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇന്ന് ഉച്ച തുടങ്ങിയിട്ട് വൈകുന്നേരം വരെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. മുറ്റമൊക്കെ ഉണങ്ങി കിടക്കാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഗ്രോ ബാഗൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നുണ്ടല്ലോ ചെടികൾക്ക് കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കണം. കാരണം മഴയില്ലാത്ത സമയത്ത് ആ വളമൊക്കെ ഇട്ട് കുറച്ച് സമയം അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല പോലെ വലിച്ചെടുത്തോളൂ കേട്ടോ. പിന്നെ നല്ല മഴയത്ത് അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒലിച്ച് ഒഴുകി പോവല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അങ്ങോട്ട് മുറ്റടി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇന്നാൾ വാങ്ങിക്കൊണ്ട് വന്ന ജൈവ വളം ഉണ്ടല്ലോ അതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്, അതൊക്കെ കുറച്ചേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ ഞാൻ 2 ഗ്രോ ബാഗിൽ ചീര വിത്തൊക്കെ പാകിയും കഴിഞ്ഞ് മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി വലിപ്പമായിട്ട് നമുക്ക് പറിച്ചൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെയാണെങ്കിൽ അല്ലി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുട്ടയിടാൻ വേണ്ടിയിട്ട് അവൾ ഈ 2 ഗ്രോ ബാഗിലും കയറി കിടന്നിരിക്കുന്നത്. എനിക്കങ്ങോട്ട് സങ്കടമായി പോയിട്ടാ. കാരണം ഒരു ഗ്രോ ബാഗിൽ കിടക്കുന്നത് അമ്മ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഓടിപ്പിച്ചപ്പോഴേക്കും അവൾ നല്ല തടിച്ചാണല്ലോ നമ്മുടെ അല്ലിക്കോഴി. അപ്പോൾ അവൾ കിടന്ന് എഴുന്നേറ്റപ്പോഴേക്കും എല്ലാ ചീരകളും അങ്ങോട്ട് അമ്പി പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അടുത്ത ഗ്രോ ബാഗിൽ അങ്ങോട്ട് കയറി. അങ്ങനെ നമ്മുടെ ചുവന്ന ചീര പച്ചച്ചീരയും ഒക്കെ അതിൻ്റെ പണി അങ്ങോട്ട് തീർന്നു കേട്ടോ. ഇനി ആദ്യമേ വിത്ത് വാങ്ങിയിട്ട് വേണം നമുക്ക് പാകി മുളപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. ഇനിയിപ്പോൾ അവളെ കാണാതെ ഒരു നെറ്റൊക്കെ വെച്ച് മൂടിയിട്ടൊക്കെ വേണം നമുക്ക് പാകി മുളപ്പിക്കാൻ. അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെയാണ് അവൾ മുട്ടയിടാറ്. ഇന്ന് അവിടെ കയറിയേക്കണേ കേട്ടോ. അപ്പോൾ അതാ മൗഗ്ലിക്കുട്ട ഇതിലെ വരുന്നുണ്ടായിരുന്നു. വേഗം എടുത്തും കഴിഞ്ഞ് ഞാൻ എന്താ മതിലും വെച്ചിട്ടൊന്ന് ഉഴിഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ. മുഖം കണ്ടില്ലേ, ആകെ നീര് വന്ന് വീങ്ങിക്കണ പോലെ, കണ്ണ് ശരിക്കും തുറക്കാൻ പറ്റാത്ത പോലെയൊക്കെ ആയിട്ട് ആ ഭംഗിയും കാര്യങ്ങളൊക്കെ പോയിട്ടാ. ഓമനത്തുള്ള മുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കൊക്കുവട. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് കുട്ടി തിന്നണമെങ്കിൽ തിന്നട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊക്കുവട കൊടുത്തിട്ട് തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് തിന്നാവോന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ മണിമുല്ല എന്നൊക്കെ പറയുന്നത് ചെടി വാങ്ങി വെച്ചിട്ട് നമുക്ക് പൂവുണ്ടായിണ്ടായിരുന്നില്ല. കാരണം ഇതൊരു കാടിൻ്റെ ഉള്ളിൽ പോലെയായിരുന്നു, ചുറ്റും ചെടികളായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല സൂര്യപ്രകാശമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് പൂവുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ചെറിച്ചെടിയിൽ ഒരു ചെറിക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുവന്ന് ചുവന്ന് വരുന്നുള്ളൂ കേട്ടോ. നല്ല ചുവപ്പാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. സ്ലോവിലാണ് അതിങ്ങനെ പഴുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതിൽ നിറയെ മുള്ളുകളുണ്ട്. ഈ ഇലയിൽ മുള്ളുകളുണ്ട്. അതുപോലെ മുല്ലപ്പൂവിൻ്റെ പോലെ നല്ല വൈറ്റ് പൂവൊക്കെയാണ് കേട്ടോ ഇതിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരെണ്ണമൊക്കെയല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ നിറയെ പൂക്കളൊക്കെ വീണ് കിടക്കുന്നത് കാണാൻ. പിന്നെ ഞാൻ കുറച്ച് നാൾ മുന്നേ ചേമ്പൊക്കെ ഈ ഭാഗത്ത് കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ ദാ ഒരു ചേമ്പിൻ തോട്ടമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് തന്നെ മുളച്ചൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ചുവട്ടിലൂടെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടിപ്ലാവിൻ്റെ ചുവട്ടിലെത്തും കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം ഞാനിവിടെ മൊബൈലൊക്കെ വെച്ച് കഴിഞ്ഞ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയപ്പോൾ ഫുള്ളും കിട്ടുമെന്നാണ് കേട്ടോ. അപ്പോൾ തലയൊന്നും കാണാനില്ല ആ അറ്റത്തും ഈ അറ്റത്തേക്കൊക്കെ പോയപ്പോൾ കേട്ടോ. ആ കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് ഇപ്പോൾ വീഡിയോ നോക്കിയപ്പോഴാണ് അങ്ങനെ കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ചേമ്പ് ഇങ്ങനെ നിറയെ നിൽക്കുന്നത് കാണാനായിട്ട്, ആ ഇല വിരിച്ച് നിൽക്കുന്നത് കാണാൻ. അപ്പോൾ എനിക്ക് എവിടേക്കാണോ ചേമ്പ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായി, അങ്ങനത്തെ തോട്ടം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, ആ സ്ഥലത്തൊക്കെ ഞാനിങ്ങനെ ചേമ്പുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കാട്ടുചേമ്പൊക്കെ മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറിച്ചൊക്കെ മാറ്റാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ജൈവവളം കുറച്ചും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചുവന്ന പൂവുണ്ടാകുന്ന ചെടിയുണ്ട് കേട്ടോ. അതിന് കഴിഞ്ഞ പ്രാവശ്യം ഈ വളമിട്ടപ്പോൾ അതിൽ എല്ലാ ഭാഗത്തും മുട്ടുകളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വളമിട്ടിട്ട് കുറച്ച് മണ്ണും കൂടി അതിൻ്റെ കടക്കിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ചെടി പോന്നോളും. പിന്നെ നമ്മുടെ വീട്ടിൽ 2 പച്ചമുളക് ചെടി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു 4 വഴുതനങ്ങ തൈ കൃഷിഭവനിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചത് ഇങ്ങനെ വെള്ളം കുത്തി വീഴുന്ന സ്ഥലത്തായി പോയിട്ടാണ് മഴ പെയ്യുമ്പോൾ. അപ്പോൾ അത് എന്ന് കിട്ടിയിട്ട് എങ്ങനെ വെച്ചോ അതേ രൂപത്തിൽ തന്നെ നിൽക്കണ. ഒരു ഇല പോലും വലുതായിട്ടില്ല, പുതുതായിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ ഞാൻ ദേ അതങ്ങോട്ട് പറിച്ചങ്ങോട്ട് എടുത്തു വിട്ടാ. ഇനി നമുക്ക് സ്ഥലം മാറ്റി വെക്കാം, കാരണം അധികം മഴ വേണ്ട ഇതിന്. അപ്പോൾ മഴ ഇല്ലാത്തോടത്ത് 2 തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നല്ല ഉഷാറായി പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനാണെങ്കിൽ ഒരു അനക്കവും ഇല്ല. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ ദേ അതിനെ മാറ്റി കുഴിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. ഇനി ഗ്രോ ബാഗിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാവുമ്പോൾ നമ്മളെപ്പോഴും കാണുന്നുണ്ട്, നമുക്കും അതെപ്പോഴും ചെന്ന് നോക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ ഒരു മാറ്റം കൊണ്ട് അതൊക്കെ നല്ല രീതിക്ക് പിടിച്ച് കിട്ടിയാലോ. അപ്പോൾ നമ്മളത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ശരിയാവും തന്നെ വിചാരിക്കാം. നല്ല വയലറ്റ് നീണ്ട വഴുതനങ്ങയാണ്, കാണാൻ നല്ല ഭംഗിയായിരിക്കും അതൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളിത് അങ്ങനെ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മഴയില്ലാത്ത ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം വന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. നല്ലൊരു സന്തോഷമാണ് വെയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മഴ കാണുമ്പോൾ ദുഃഖമാണോ തോന്നാന്ന്, അങ്ങനെയൊന്നും ആയിട്ടല്ല. പക്ഷെ വെയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. നമുക്ക് പുറത്തിറങ്ങാനും നടക്കാനും അതുപോലെ യാത്ര ചെയ്യാനും ഒക്കെ ഒരു അറപ്പൊന്നുമില്ലാതെ പോവാനൊക്കെ തോന്നുക ഇങ്ങനെ വെയിലുള്ള സമയത്താണ് അല്ലേ. അപ്പോൾ കർക്കിടക കിഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ടെക്സ്റ്റൈൽസിലൊക്കെ ഇങ്ങനെ പരസ്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ അങ്ങനെ പോവാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ മഴയും ഇതൊക്കെ ആയിട്ട് എനിക്ക് എന്തോ അങ്ങനെ യാത്ര ചെയ്യാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് യാത്ര ചെയ്യാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്നാ പോവാന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ കർക്കിടകം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓണം പർച്ചേസിങ്ങിന് ഇറങ്ങാനാണോ വിചാരിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു മൈൻഡിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ പറയും കേട്ടോ, അമ്മ പോയില്ലേ എന്തെങ്കിലുമൊക്കെ വാങ്ങാനായിട്ട് പോവാറുള്ളതാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഈ പ്രാവശ്യത്തെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും യാത്ര ചെയ്യാൻ തോന്നാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഗ്രോ ബാഗിലും മണ്ണിലുമൊക്കെ കൈയൊക്കെ ഇടാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ എനിക്ക്. പക്ഷേ വെയിലങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ് ചെടികളൊക്കെ നോക്കാനും പുല്ല് പറിച്ച് കൂട്ടാനും ഒക്കെ. അപ്പോൾ ഇപ്പോൾ നല്ല മഴ കിട്ടിയിരിക്കണ കാരണം പുല്ലൊക്കെ ആർത്ത് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ഒന്ന് കൈകൊണ്ട് വലിക്കാനാവുന്ന ആ പരുവമാകുന്ന ആ സമയത്ത് തന്നെ നമ്മളതൊക്കെ വലിച്ചു മാറ്റണം കേട്ടോ. അല്ലാതെ നിറഞ്ഞ് വലുതാവട്ടെ വളരെ വലുതാവട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ഇടരുത് കേട്ടോ. അപ്പോഴേക്കും പരിസരം കാട് പോലെയാവും. അതുകൊണ്ട് ഇങ്ങനെ മഴ പെയ്യുന്നതിനനുസരിച്ച് പുല്ലൊക്കെ മുളയ്ക്കുന്നതിനനുസരിച്ചൊക്കെ ഇങ്ങനെ പറിച്ചൊക്കെ മാറ്റി വൃത്തിയാക്കി ഇടണം കേട്ടോ.
എന്നാലാണ് ഓണമൊക്കെ വരുമ്പോൾ മുറ്റമൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രമേശേട്ടൻ വരാറായിട്ടുണ്ട്. മൗഗ്ലിക്കുട്ടൻ കാത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ കുട്ടി ഓടി അങ്ങോട്ട് ചെല്ലുന്നത് കണ്ടില്ലേ? അപ്പോൾ എന്താ ഒരു സന്തോഷം. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.